നമസ്കാരം, പുതിയൊരു സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു പുതിയൊരു സീരീസ് ആരംഭിക്കാൻ പോവുകയാണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്റ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്ന ഒരു സീരീസ് ആണ്. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ക്ലാസ്സും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന ഏത് പരീക്ഷ ആയിക്കോട്ടെ, 10th level qualification ഉള്ളതാണെങ്കിലും അതുപോലെ തന്നെ +2 ലെവലിലെ നമ്മുടെ CPO ആണെങ്കിലും ഫയർമാൻ ആണെങ്കിലും തുടങ്ങിയിട്ടുള്ള ഏത് പരീക്ഷ എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം, മാത്സ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടതാണ്. നമുക്കറിയാം അല്ലേ, എല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 30-ൽ ഒരു 25 മാർക്കെങ്കിലും എന്ത് ചെയ്യണം, നേടാനായിട്ട് കഴിയണം. അപ്പോൾ അതൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കണക്റ്റഡ് ഫാക്ട്സ് എന്ത് ചെയ്യാം, ഈ ഒരു സീരീസിലൂടെ നമുക്ക് നോക്കി പോകാം. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു സീരീസിൽ നമുക്ക് പഠിച്ചെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ക്ലാസ് കണ്ട് ലെക്ചർ നോട്ടൊക്കെ ആയിട്ട് എഴുതിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളത്തിലെ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് OA പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ മലയാളത്തിലെ 10 ക്വസ്റ്റ്യൻസും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് ആണ്. അതിൽ ചോദിച്ച കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇനി ചോദിക്കാൻ സാധ്യത ഉള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? നമ്മുടെ പദശുദ്ധിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇവിടെ നോക്കാം, ഏതാണ് ഒന്നാമത്തേത് ശരിയാണോ? എന്താ പറഞ്ഞിട്ടുള്ളത്? പാടവം, അതിർത്തി, പഠിതാവ് അല്ലേ? പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പാടവം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിർത്തി എന്ന് പറയുന്നത് എന്താണ്? കറക്റ്റ് ആയിട്ടുള്ളതാണ് അല്ലേ? കറക്റ്റ് ആയിട്ടുള്ളതാണ് അതിർത്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പഠിതാവ് അല്ലേ? പഠിതാവ് എന്ന് പറയുന്നത് എന്താണ്? കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ നോക്കാം, വ്യവസ്ഥ, അതുപോലെ തന്നെ സൃഷ്ടാവ്, ഹാർദം. ഇതിലേതാണ് മിസ്റ്റേക്ക് ആയിട്ടുള്ളത് അല്ലെങ്കിൽ തെറ്റായിട്ട് എഴുതിയിട്ടുള്ളത് അല്ലേ? സ്രഷ്ടാവാണ്. സ്രഷ്ടാവ് എങ്ങനെയാ ശരിക്കും എഴുതുക? എങ്ങനെയാണ് എഴുതേണ്ടത്? സ്രഷ്ടാവ് എന്നാണ് പറയുക. ഓക്കെ, സ്രഷ്ടാവ് എന്നാണ് പറയുക. ഈ ഒരു രീതിയിലല്ല എഴുതേണ്ടത്. അപ്പൊ സ്രഷ്ടാവ് എങ്ങനെ എഴുതുക? ഈ ഒരു രീതിയിലാണ് സ്രഷ്ടാവ് എന്നാണ് പറയുക. ബാക്കിയുള്ളതൊക്കെ ശരിയാണ് അല്ലേ? വ്യവസ്ഥ എന്ന് പറയുമ്പം ഈ ഒരു സ്ഥ തന്നെയാണ് വരിക. അതുപോലെ തന്നെ ഹാർദം അല്ലേ? ഹാർദം പലപ്പോഴും തെറ്റായിട്ടാണ് കൊടുക്കാറുള്ളത്. പലപ്പോഴും തെറ്റായിട്ട് എങ്ങനെ കൊടുക്കാറുണ്ട്? ഹാർദവം എന്ന് കൊടുക്കാറുണ്ട്. ഇതെന്താണ്? തെറ്റാണ്. ശരിക്കും എന്താ പറയാ അല്ലേ? ഹാർദമാണ് അല്ലെ? ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയാ. അല്ലാതെ ഹാർദവമായിട്ട് എന്നൊരു വാക്ക് എന്തിലില്ല, മലയാളത്തിൽ പറയില്ല. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഉച്ചാരണത്തിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള വേർഡ് എന്താണ്? ഹാർദം തന്നെയാണ്. പക്ഷെ ഇവിടെ സ്രഷ്ടാവ് തെറ്റിയതുകൊണ്ട് ഇതെന്താണ്? തെറ്റാണ്. അടുത്തത് എന്താണ് ലാസ്റ്റിൽ പറയുന്നത്? ശൃംഖല, നിഷ്ഠ, യഥാതഥം അല്ലെ? ഇതും ശരിയായിട്ടുള്ളതാണ് അല്ലെ? ശൃംഖല എന്ന് പറയുന്നതും നിഷ്ഠ എന്ന് പറയുന്നതും യഥാതഥം എന്ന് പറയുന്നതും എന്താ? കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ് അല്ലെ? 1ഉം 3ഉമാണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഇവിടെ പദശുദ്ധിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അവിടെ നിന്ന് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് അടിമത്തം.
ഓക്കെ, ഇതും പലപ്പോഴായിട്ട് തെറ്റിപ്പോകാറുണ്ട് അല്ലേ? അടിമത്തം എന്നാണ് കറക്റ്റായിട്ട് പറയുക. പലപ്പോഴും നമുക്ക് കാണുമ്പോൾ ഓപ്ഷനിൽ കാണാറുള്ളത് അടിമത്തം എന്നാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, അടിമത്തം അല്ലെ, ഇതെന്താണ്? തെറ്റായിട്ടുള്ളതാണ്. കറക്റ്റ് എങ്ങനെയാണ്? അടിമത്തം അല്ലെ, മത്തനാണ്. ഈ തായാണ്, രണ്ട് താ ചേർന്നിട്ടുള്ള തായാണ് ഇവിടെ കൊടുക്കുക, അടിമത്തത്തിൽ ഉപയോഗിക്കുക. ഇതെന്താണ്? തെറ്റായിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് അനിശ്ചിതം അല്ലെ. അനിശ്ചിതം എങ്ങനെ എഴുതുക? ഈ ഒരു രീതിയിലാണ് എഴുതുക അല്ലെ. ഇവിടെ ഷായും ചായും ചേർന്നിട്ടാണ് ച എന്നാണ് എവിടെ എഴുതേണ്ടത്? അനിശ്ചിതത്തിൽ എഴുതേണ്ടത്. ഓക്കെ, അനിശ്ചിതം ഈ ഒരു രീതിയിലാണ് എഴുതുക. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതാണ് അന്തശ്ഛിദ്രം. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അന്തശ്ഛിദ്രം അല്ലെ. ഇവിടൊക്കെ തെറ്റാറുള്ളത് ഏതാണ്? ഈ ഒരു ഷായും ചായയുമാണ്. പലപ്പോഴും ഈ ഒരു ചായൊക്കെയാവും കൊടുക്കാറുള്ളത്. ഇതൊക്കെ എന്താണ്? തെറ്റാണ് അല്ലെ. അന്തശ്ഛിദ്രം എന്ന് പറയുമ്പോൾ ഏതാണ്? ഈ ഷായും ഈ ചായയും കൂടി ചേർന്നിട്ട് ചായാണ് വരിക അല്ലെ, ച, അന്തശ്ഛിദ്രം. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അതുപോലെ അടുത്തതാണ് അനുഗ്രഹം അല്ലെ. അനുഗ്രഹം എന്ന് പറയുന്നത് എങ്ങനെ എഴുതുക? എങ്ങനെയാണ് അല്ലേ? ലാസ്റ്റ് ഗ്രഹമാണ് വരേണ്ടത്. പലപ്പോഴും ഓപ്ഷനിൽ തെറ്റായിട്ട് ഈ ഒരു ഗ്രായാണ് കൊടുക്കാറുള്ളത് അല്ലെ, ഈ ഒരു ഗ്രഹമാണ് കൊടുക്കാറ്. ഇതെന്താണ്? തെറ്റാണ്. അനുഗ്രഹം എന്നാണ് പറയല്ലേ, അനുഗ്രഹം ഈ ഒരു രീതിയിലാണ് എഴുതുക. അതുപോലെ തന്നെ അടുത്തതാണ് അടിയന്തിരാവസ്ഥ. ഓക്കെ, അടിയന്തിരാവസ്ഥ എങ്ങനെയാ തെറ്റാറുള്ളത്? പലപ്പോഴും നമ്മൾ കാണാറുള്ളത് എങ്ങനെയാണ്? അടിയന്തരാവസ്ഥ അല്ലെ. ഈ ഒരു ദായ്ക്ക് പകരം ഇവിടെ ദാന്ന് മാത്രമായിരിക്കും അല്ലെ, അടിയന്തരാവസ്ഥ. ഓക്കെ, ഇങ്ങനെയായിരിക്കും കൊടുക്കാറുള്ളത്. അതായത് അടിയന്തരാവസ്ഥ ഈ ഒരു രീതിയിലായിരിക്കും കൊടുക്കാറുള്ളത് അല്ലേ. നമ്മൾ പറയുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാ പറയല്ലേ, അടിയന്തരാവസ്ഥ. പക്ഷെ അതെന്താണ്? തെറ്റായിട്ടുള്ളതാണ്. അവിടെ എന്ത് വരണം? ഒരു യന്തിരൻ വരുന്നുണ്ട് അല്ലേ, യന്തി ദീ ആണ് വരേണ്ടത്. അടിയന്തിരാവസ്ഥ എന്നാണ് കറക്റ്റായിട്ട് നമ്മൾ എഴുതുക. അപ്പൊ അതൊക്കെ എന്താണ് എപ്പോഴും നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളാണ്. പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അടിയന്തരാവസ്ഥ എന്നൊക്കെ പറയും, പക്ഷെ കറക്റ്റ് എങ്ങനെ എഴുതുക? അടിയന്തിരാവസ്ഥയാണ്. ഓർത്ത് വെച്ചേക്കണം, അവിടെ എന്തുണ്ട്? ഒരു യന്തിരൻ ഉണ്ട് അല്ലേ, അടിയന്തിരാവസ്ഥയാണ്. അതുപോലെ തന്നെ അടുത്തതാണ് അജഗജാന്തരം അല്ലെ. അജഗജാന്തരം എന്ന് പറഞ്ഞാൽ എന്താ മീനിങ് അല്ലെ? വലിയ വ്യത്യാസമാണ്. അജം എന്ന് പറഞ്ഞാൽ എന്താ? ആടാണ് അല്ലെ. ഗജം എന്ന് പറഞ്ഞാലോ ആനയാണ് അല്ലെ. ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം, അതായത് വലിയ വ്യത്യാസം എന്ന രീതിയിൽ പറയുന്നതാണ്. അവിടെയും എഴുതേണ്ടത് കറക്റ്റ് ആയിട്ട് നോക്കുക. അജം അല്ലെ, അജത്തിന്റെ ജാ ഏതാണ്? ഈ ഒരു ജായാണ് വരുന്നത്. അതുപോലെ തന്നെ ഗജം അല്ലെ, ഗജവും ഏത് ജായാണ്? ആ ജാ തന്നെയാണ്. അജ ഗജാന്തരം എന്നാണ് എഴുതുക. അതുപോലെ അടുത്തതാണ് ചോദിച്ചിട്ടുള്ളതാണ് അഭിവാഞ്ച അല്ലെ. അഭിവാഞ്ച എങ്ങനെ എഴുതുക? ഇവിടെ ലാസ്റ്റത്തെ ഇതാണ് എപ്പോഴും തെറ്റാറുള്ളത്. ഈ ഒരു ഞായും ചായും കൂടി ചേർത്തിട്ടാണ് എഴുതേണ്ടത്. ഞ്ച എന്ന് പറയും. പലപ്പോഴും പരീക്ഷകളിൽ ഓപ്ഷനിൽ തെറ്റിച്ച് കൊടുക്കാറുള്ളത് ഏതാണ് അല്ലെ? ഈ ഒരു ചാ രീതിയിലാണ് കൊടുക്കാറുള്ളത്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ഇവിടെ അഭിവാഞ്ച അല്ലെ, ഒരു ഞാ അവിടെ നമ്മൾ പറയുന്ന സമയത്ത് പറയുന്നുണ്ട് അല്ലെ, അഭിവാഞ്ച എന്നാണ്. അതായത് ഞായും ചായും കൂടി ചേർത്തിട്ടാണ് പറയേണ്ടത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതിയിട്ട് ഈ പദശുദ്ധി എപ്പോഴും പഠിക്കാൻ നല്ലത് എന്താണ്? എഴുതി എഴുതി പഠിക്കുക. അങ്ങനെ തന്നെയാണ് നമുക്കത് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അല്ലാതെ കുറെ വായിച്ച് പഠിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പദശുദ്ധി കിട്ടണമെന്നില്ല. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് എന്താണ്? മഹോന്നതം അല്ലെ? മഹോന്നതം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാന്നാണ് ചോദിച്ചിട്ടുള്ളത്. പലപ്പോഴും ചോദിക്കാറുണ്ടല്ലേ, ഈ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്തൊക്കെ പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് മഹോന്നതം പിരിച്ചെഴുതുന്നത്? ഏതാണ് അതിൽ കറക്റ്റ് ആയിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ് അല്ലേ? അതായത് മഹത്ത് അല്ലെ? മഹത്ത് പ്ലസ് ഉന്നതം ചേർന്നാലാണ് എന്ത് വരുന്നത്? മഹോന്നതം വരുന്നത് അല്ലെ? മഹത്ത് പ്ലസ് ഉന്നതം. അപ്പൊ ഈ തായും ഊയും കൂടി ചേർന്നിട്ടല്ലേ മഹോ ഓ ആയിട്ട് വരികയാണ്. അപ്പൊ മഹത് പ്ലസ് ഉന്നതമാണ് എന്ത്? മഹോന്നതം. പഠിച്ചു വെച്ചേക്കണം. അതുപോലെ ഇവിടുന്ന് ചോദിക്കാറുള്ള മറ്റ് ചേർത്തെഴുത്തലുകളാണ് അവൻ അല്ലെ? അവൻ എപ്പോഴും ചോദിക്കുന്ന സാധനമാണ് അവൻ. എങ്ങനെ എഴുതേണ്ടത്? ആ പ്ലസ് അൻ ആണ് അല്ലെ? ആ പ്ലസ് അൻ ആണ് എന്ത്? അവൻ എന്ന് പറയുന്നത്. അത് പഠിച്ചു വെക്കണം. ആ പ്ലസ് അൻ എന്ന് ചേർത്താലാണ് എന്ത് വരിക? അവൻ വരിക. അതുപോലെ തന്നെയാണ് അവൾ അല്ലെ? അവൾ എന്ന് പറയുന്നത് എങ്ങനെയാ പിരിച്ചെഴുതേണ്ടത്? ആ പ്ലസ് അള്ളാണ് അല്ലെ? ആ പ്ലസ് അള്ള് അല്ലെ? അള്ള് ചേർക്കുമ്പോഴാണ് എന്ത് വരുന്നത്? എന്ത് വരുന്നത് അല്ലെ? ആ പ്ലസ് അള്ള് ചേർക്കുമ്പോഴാണ് എന്ത് വരുന്നത്? അവള് വരുന്നത്. ഓക്കെ, അപ്പൊ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചേക്ക. അവന് അവളൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അവനാണെങ്കിൽ ആ പ്ലസ് അന്നും അവളാണെങ്കിലോ ആ പ്ലസ് അള്ളാണ്. അതുപോലെ അടുത്തതാണ് ഋഗ്വേദം അല്ലേ? ഇതും ചോദിക്കുന്നതാണ്. ഋഗ്വേദം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ഋഗ് പ്ലസ് വേദം അല്ലേ? ഋഗ് പ്ലസ് വേദമാണ് എന്താ? ഋഗ്വേദം എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ ഋഗ് പ്ലസ് വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഋഗ്വേദം. ഇവിടെ ഗ കാ എന്തായിട്ട് മാറുന്നുണ്ട്? ഗായായിട്ട് മാറുകയാണ് അല്ലേ? ഋഗ്വേദമായിട്ട് മാറുകയാണ്. അപ്പൊ ഋഗ് പ്ലസ് വേദമാണ് എന്ത്? ഋഗ്വേദം എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത് നോക്കാം, 800 അല്ലേ? 800 എങ്ങനെ പിരിച്ചെഴുതുക? എൺ പ്ലസ് 100 ആണ് അല്ലേ? എൺ പ്ലസ് 100 എന്ന് പറയുന്നതാണ് എന്ത്? 800 എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് 8000 അല്ലേ? 8000 എന്ന് പറഞ്ഞാലും എന്താണ്? എൺ പ്ലസ് 1000 ആണ്. എൺ പ്ലസ് 1000 ആണ് 8000. എൺ പ്ലസ് 100 ആണെങ്കിൽ എന്താണത്? 800 ആണ്. ഓക്കെ, അടുത്ത നോക്കാം, ഇതും ചോദിക്കുന്നതാണ് കണ്ണീർ അല്ലേ? കണ്ണീർ എങ്ങനെ പിരിച്ചെഴുതുക? കൺ പ്ലസ് നീര് അല്ലേ? നീർ, കൺ പ്ലസ് നീര് ചേർത്ത് കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് കിട്ടുക? കണ്ണീര് കിട്ടുക അല്ലേ? ഇവിടെ ഒരു നീരാണ്. കൺ പ്ലസ് നീർ ചേർത്താലാണ് എന്ത് കിട്ടുന്നത്? കണ്ണീര് കിട്ടുക. അതുപോലെ ഓർത്തിരിക്കേണ്ട അടുത്തതാണ് ഉച്ഛ്വാസം അല്ലെ? ഉച്ഛ്വാസം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ഉച്ഛ്വാസം എന്ന് പറയുമ്പോൾ ഉത് പ്ലസ് ശ്വാസമാണ് അല്ലേ? ഉത് പ്ലസ് ശ്വാസമാണ് എന്ത്? ഉച്ഛ്വാസം എന്ന് പറയുന്നത്. ഇവിടെ തേം ഷായും കൂടി ചേർത്തിട്ട് പിന്നെ എന്തായി മാറുകയാണ്? ഇവിടെ ചായ ആയിട്ട് മാറുകയാണ് അല്ലേ? അപ്പൊ ഉച്ഛ്വാസം എന്ന് പറയുന്നത് ഉത് പ്ലസ് ശ്വാസമാണ് എന്ത്? ഉച്ഛ്വാസം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ അവനാണെങ്കിൽ എങ്ങനെയാണ്? ആ പ്ലസ് അന്നാണ്, അവളാണെങ്കിൽ ആ പ്ലസ് അള്ളാണ്. അതുപോലെ തന്നെ ഋഗ്വേദമാണെങ്കിൽ എന്താണ്? ഋഗ് പ്ലസ് വേദമാണ്. 800 ആണെങ്കിലോ എൻ പ്ലസ് 100 ആണ് 800.
എണ്ണായിരം ആണെങ്കിൽ എൺ പ്ലസ് ആയിരം. അതുപോലെ കണ്ണീരാണെങ്കിൽ എങ്ങനെ പിരിച്ചെഴുതാ? കൺ പ്ലസ് നീർ അല്ലെ? കൺ പ്ലസ് നീറാണ് കണ്ണീർ എന്ന് പറയുന്നത്. ഉച്ഛ്വാസമാണെങ്കിലോ ഉത് പ്ലസ് ശ്വാസമാണ് എന്ത്? ഉച്ഛ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കുവാനായില്ല. അടിവരയിട്ട പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക അല്ലെ? ഇവിടെ എന്താണ് അടിവരയിട്ടത്? സ്വാധീനം അല്ലെ? സ്വാധീനം. സ്വാധീനത്തിന്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? സ്വാധീനം അല്ലെ? ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടായിട്ടും അനന്തുവിനെ വിജയിക്കാനായില്ല. ഈ സ്വാധീനം എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ്? ഏതാണ് ഇതിൽ വരുന്നത്? യെസ്, ഓപ്ഷൻ സി ആണ് അല്ലെ? പരാധീനമാണ്. സ്വാധീനം ഓപ്പോസിറ്റ് എന്താണ്? പരാധീനമാണ്. ഓക്കെ, അതുപോലെ ഇവിടുന്ന് ചോദിക്കാറുള്ള മറ്റ് ഓപ്പോസിറ്റ് വേർഡുകളും കൂടി ഒന്ന് നോക്കാം. ഒന്നാമത്തേത് അകം അല്ലെ? അകത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അനഘമാണ്. അകം അനഘം എന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് അണിയം അല്ലെ? അണിയത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അമരമാണ്. അണിയം അമരമാണ് പറയാ. പിന്നെ അനുകൂലം അല്ലെ? അനുകൂലമായിട്ടുള്ളത് അല്ലെ? അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? പ്രതികൂലമായിട്ടുള്ളത് അല്ലെ? അപ്പൊ അനുകൂലം പ്രതികൂലം എന്നാണ് പറയുക. അതുപോലെ അനുഗ്രഹം, അനുഗ്രഹത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നിഗ്രഹമാണ് അല്ലെ? അനുഗ്രഹിക്കുക, അപ്പൊ നിഗ്രഹിക്കുക. അനുഗ്രഹത്തിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? നിഗ്രഹം എന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, അന്തർഭാഗം അല്ലെ? അന്തർഭാഗത്തിന്റെ ഓപ്പോസിറ്റ് എന്താ പറയാ? ബഹിർഭാഗമാണ് അല്ലെ? അന്തർ എന്ന് പറയുമ്പോൾ ഉള്ളിലാണ്. അപ്പൊ അത് ബഹിർഭാഗം എന്ന് പറഞ്ഞാൽ എന്താ? പുറമേ ഉള്ളത് അല്ലെ? അപ്പൊ അന്തർഭാഗത്തിന്റെ ഓപ്പോസിറ്റ് ആണ് എന്താ? ബഹിർഭാഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അധമൻ, അധമൻ എന്ന അധമന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഉത്തമനാണ് അല്ലെ? അധമൻ ഓപ്പോസിറ്റ് പറയുകയാണെങ്കിൽ ഉത്തമനാണ്. അപകാരമാണെങ്കിലോ അപകാരത്തിന്റെ ഓപ്പോസിറ്റ് ഉപകാരമാണ് അല്ലെ? അപകാരം ഉപകാരം എന്നാണ് പറയാ. അപരാധിയാണെങ്കിലോ അല്ലെ? അപരാധി എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നിരപരാധിയാണ്. അപരാധി നിരപരാധി എന്നാ പറയാ അല്ലെ? അപ്പൊ ഒന്നും കൂടി നോക്കാം. സ്വാധീനത്തിന് എന്താ പറഞ്ഞത് അല്ലെ? പരാധീനമാണ്. അതുപോലെ തന്നെ അണിയം അല്ലെ? അണിയം പോയല്ലതും. ഓക്കെ, സ്വാധീനം എന്താ പറഞ്ഞത്? പരാധീനമാണ് അല്ലെ? സ്വാധീനം പരാധീനം. അകം, അകത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അനഘമാണ് അല്ലെ? അകം അനഘം. അണിയമാണെങ്കിൽ അമരമാണ്. അനുകൂലം അല്ലെ? പ്രതികൂലം എന്നാ പറയാ. അനുഗ്രഹത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? നിഗ്രഹമാണ്. അന്തർഭാഗമാണെങ്കിൽ ബഹിർഭാഗമാണ്. അധമൻ അല്ലെ? അധമന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഉത്തമൻ. അതൊക്കെ ചോദിച്ചതാണ്. അധമൻ ഓപ്പോസിറ്റ് എന്താ പറയാ? ഉത്തമനാണ് അല്ലെ? അപകാരമാണെങ്കിലോ ഉപകാരം അല്ലെ? അപകാരം ഉപകാരം എന്നാ പറയാ. അപരാധിയാണെങ്കിലോ ഓപ്പോസിറ്റ് നിരപരാധിയാണ് അല്ലെ? അപരാധി നിരപരാധി എന്നാ പറയാ.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. മേദിനി എന്ന വാക്കിന് സമാനമായ പദമേത് അല്ലെ? മേദിനി, മേദിനി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മേദിനി എന്ന് പറഞ്ഞാല് ഭൂമിയാണ് അല്ലെ? ഭൂമിയാണ് മേദിനി എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഭൂമിയുടെ പര്യായമാണ് എന്ത്? മേദിനി എന്ന് പറയുന്നത്. നമുക്ക് ബാക്കിയുള്ള കുറച്ച് പര്യായങ്ങൾ കൂടി നോക്കാം. ഭൂമിയുടെ മറ്റ് പര്യായങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഒന്ന് മേദിനി എന്ന് പറഞ്ഞു. അതുപോലെ ഓർത്തിരിക്കണം ധരണി അല്ലേ? ധരണി എന്ന് പറഞ്ഞാലും ധരിത്രി എന്ന് പറയുന്നതും ഷോണി എന്ന് പറയുന്നതൊക്കെ എന്താണ്? ഭൂമിയാണ്. അപ്പൊ ഭൂമിയുടെ പര്യായങ്ങളാണ് എന്തൊക്കെയാ? ധരണി, അതുപോലെ തന്നെ ധരിത്രി, ഷോണി, ഇതൊക്കെ എന്താണ്? ഭൂമിയുടെ പര്യായങ്ങളാണ്. അതുപോലെ തന്നെ അമ്മ അല്ലെ? നമ്മുടെ അമ്മയുടെ പര്യായങ്ങൾ എന്തൊക്കെയാണ്? ജനനി അല്ലെ? ജനനി എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അതുപോലെ തന്നെയാണ് ജനിത്രി അല്ലെ? ജനനി എന്ന് പറഞ്ഞാലും ജനിത്രി എന്ന് പറഞ്ഞാലും ജനയിത്രി എന്ന് പറഞ്ഞാലും ഒക്കെ ആരാണ്? അമ്മയാണ്. ഓർത്തു വെച്ചേക്ക, ജനനി, ജനിത്രി, ജനയിത്രി ആരാണ്? അമ്മയെ കുറിച്ചാ പറയുന്നത്. അതുപോലെ തന്നെ പ്രസു അല്ലെ? അതുപോലെ തന്നെ തായ അല്ലെ? തായ എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മയാണ് അല്ലെ? അമ്മയുടെ ഒരു പര്യായമാണ് എന്ത്? തായ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രസു അല്ലെ? പ്രസു എന്ന് പറഞ്ഞാലും ആരാണ്? അമ്മയാണ്. അപ്പൊ അമ്മയുടെ പര്യായങ്ങൾ എന്തൊക്കെയാണ്? ജനനി, ജനിത്രി, ജനയിത്രി, അതുപോലെ പ്രസു, തായ, അതൊക്കെ ആരാണ്? അമ്മയാണ്. ഇനി അച്ഛന്റെ പര്യായങ്ങൾ നോക്കാം. അച്ഛനാണെങ്കിൽ ഇവിടെ അല്ലേ ജനയിതാവാണ്. ജനനി അമ്മയാണ്, ജനിത്രി അമ്മയാണ്. അച്ഛനാണെങ്കിൽ എന്താണ്? ജനയിതാവ് അല്ലെ? ജനയിതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? അച്ഛനാണ്. അതുപോലെ തന്നെ ജനകൻ അല്ലെ? ജനകൻ എന്ന് പറയുന്നതും ആരെയാണ്? അച്ഛനെയാണ് പറയാ. പിന്നെ നമ്മളിവിടെ അമ്മ തായയാണെങ്കിൽ അച്ഛൻ ആരാണ്? താതനാണ് അല്ലെ? താതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അച്ഛനാണ്. ഓർത്തു വെച്ചേക്കാം, ജനയിതാവ്, ജനകൻ, താതൻ, ഇതൊക്കെ ആരെ കുറിച്ചിട്ടാ പറയുന്നത്? അച്ഛനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം, ആനയാണ് അല്ലെ? ആനയുടെ പര്യായങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്? ആനയുടെ പര്യായങ്ങള് ഗജം അല്ലെ? ഗജം എന്ന് പറഞ്ഞാൽ ആനയാണ്. കരി, ദ്വിപം, ദന്തി, അതുപോലെ തന്നെ ഇബം, കുമ്പി, ഇതൊക്കെ എന്താണ്? ആനയാണ്. നമുക്കറിയുന്നതാണല്ലേ, ഗജം എന്ന് പറഞ്ഞാൽ ആനയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ കരി അല്ലേ, നല്ല കരിയുടെ കളറല്ലേ, അതുകൊണ്ടാണ് ആനയ്ക്ക് കരി എന്ന് പറയുന്നത്. അപ്പൊ ഗജം, കരി എന്നൊക്കെ പറഞ്ഞാൽ ആനയാണ്. പിന്നെ നമ്മൾ ഓർത്തിരിക്കണം ദ്യുപം, ദ്യുപം എന്ന് പറഞ്ഞാലും ദന്തി, ദന്തി എന്ന് പറഞ്ഞാലും എന്താണ്? ആനയാണ്. അതുപോലെ തന്നെയാണ് ഇബം, കുമ്പി അല്ലേ, നമ്മൾ തുമ്പിക്കൈ എന്ന് ആലോചിച്ചാൽ മതി. ഇബം, കുമ്പി എന്നൊക്കെ പറയുന്നത് എന്താണ്? ആനയുടെ പര്യായ പദങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിച്ചു വെച്ചേക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തതൊരു ചേർത്തെഴുത്തലുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ക്വസ്റ്റ്യൻ? വിലക്കി പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ എങ്ങനെയായിരിക്കും? വിലക്കി പ്ലസ് ഇല്ല അല്ലെ? വിലക്കി പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ എന്താ വരിക?
വിലക്കില്ല എന്നാണോ വിലക്കിയില്ല എന്നാണോ? ഇവിടെ ആയിരിക്കും എല്ലാവർക്കും കൺഫ്യൂഷൻ വരിക അല്ലെ. ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് വരിക അല്ലെ. വിലക്കി പ്ലസ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? വിലക്കിയില്ല അല്ലെ. അങ്ങനെ പറയുമ്പോൾ വിലക്കില്ല എന്ന് പറയില്ല അല്ലെ. ഇവിടെ എന്തുണ്ട്? വിലക്കി പ്ലസ് ഇല്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചേർത്ത് എഴുതുമ്പോൾ എന്ത് വരണം? വിലക്കിയില്ല, ആ ഒരു രീതിയിലാണ് എഴുതേണ്ടത്. ഓക്കെ, ഇവിടെ ഈ ഒരു ഈ എന്തായിട്ട് മാറുകയാണല്ലേ? ഈ ഒരു ഈ ആയിട്ട് മാറുകയാണ്. വിലക്കി പ്ലസ് ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ്? വിലക്കിയില്ല. ഇവിടുന്ന് വേറെയും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, നമുക്ക് ഓരോന്ന് നോക്കാം. അത്യാഗ്രഹം അല്ലെ. അത്യാഗ്രഹം എങ്ങനെയാ പിരിച്ചെഴുതുക? അത്യാഗ്രഹം എന്ന് പറയുമ്പം എന്താണ്? അതി അല്ലേ. അതി പ്ലസ് ആഗ്രഹമാണ് എന്ത്? അത്യാഗ്രഹം എന്ന് പറയുന്നത്. എങ്ങനെയാണ്? അതി പ്ലസ് ആഗ്രഹമാണ് എന്ത്? അത്യാഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കരിമ്പുലി. കരിമ്പുലി എങ്ങനെയാ പിരിച്ചെഴുതുന്നത്? കരി പ്ലസ് പുലിയാണ് അല്ലേ. ഇവിടെ കരി പ്ലസ് പുലിയാണ്. പുലി എന്ന് പറയരുത്. കരി പ്ലസ് പുലി ചേർക്കുന്ന സമയത്ത് അത് എന്തായി മാറുകയാണ്? ഈ ഒരു ബായായിട്ട് മാറുകയാണ് അല്ലേ. കരി ഈ ഒരു പായ എന്തായിട്ട് മാറുകയാണ്? ബായായിട്ട് മാറുകയാണ്, കരിമ്പുലിയായിട്ട് മാറുകയാണ്. അപ്പൊ കരിമ്പുലി എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിപ്പോകും. കരി പ്ലസ് പുലി എന്ന് പറയുമ്പോൾ ഇവിടെ പായ എഴുതാൻ ശ്രമിക്കരുത്. കരി പ്ലസ് പുലി എന്ന് പറഞ്ഞാൽ എന്തായി മാറുകയാണ്? കരിമ്പുലി ആയിട്ട് മാറുകയാണ്. അതുപോലെ കണ്ണീരിലെ നമ്മളിപ്പോ പറഞ്ഞതാണ്. കണ്ണീർ എന്ന് പറഞ്ഞാൽ എന്താണ്? കൺ പ്ലസ് നീരാണ്. അടുത്ത നോക്കാം ചലച്ചിത്രം. ഇതും ഒരുപാട് തവണ ചോദിച്ചതാണ്. ചലച്ചിത്രം എങ്ങനെയാ പിരിച്ചെഴുതുക? ചലത്ത് പ്ലസ് ചിത്രമാണ് അല്ലെ. ചലത്ത് പ്ലസ് ചിത്രം ചേർത്താലാണ് എന്ത് വരുന്നത്? ചലച്ചിത്രം വരുന്നത്. അതുപോലെ അടുത്തൊന്നാണ് കന്മതിൽ. കന്മതിൽ എങ്ങനെയാ പിരിച്ചെഴുതുക? കന്മതിൽ കല് പ്ലസ് മതിലാണ് അല്ലെ. കല് കല് പ്ലസ് മതിലാണ് ഇത് കന്മതിൽ എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, കല് പ്ലസ് മതിൽ ഇവിടെ എന്തായി മാറുകയാണ്? മാ, നായും മായും കൂടി ചേർന്നിട്ടുള്ള മായായിട്ട് മാറുകയാണ്. കന്മതിൽ എന്നാണ് പറയുക. അപ്പൊ കന്മതിൽ എങ്ങനെ എഴുതുന്നത്? കല് പ്ലസ് മതിലാണ് എന്ത്? കന്മതിൽ എന്ന് പറയുന്നത്. അപ്പൊ അത്യാഗ്രഹം എങ്ങനെ പിരിച്ചെഴുതുന്നത്? അതി പ്ലസ് ആഗ്രഹമാണ്. കരിമ്പുലിയാണെങ്കിലോ കരി പ്ലസ് പുലിയാണ്. കണ്ണീരാണെങ്കിലോ കൺ പ്ലസ് നീർ അല്ലെ. കൺ പ്ലസ് നീറാണ് എന്ത്? കണ്ണീർ എന്ന് പറയുന്നത്. ചലച്ചിത്രമാണെങ്കിലോ ചലത് പ്ലസ് ചിത്രം അല്ലെ. ചലത് പ്ലസ് ചിത്രം ചേരുമ്പോഴാണ് എന്താവുന്നത്? ചലച്ചിത്രമാകുന്നത്. കന്മതിലാണെങ്കിലോ കല് അല്ലെ. കല് പ്ലസ് മതിൽ എന്ന് ചേർക്കുമ്പോഴാണ് എന്തായി മാറുന്നത്? കന്മതിലായിട്ട് മാറുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. താഴെ തന്നിരിക്കുന്നവയില് ശരിയായ വാക്യമേത് അല്ലെ? വാക്യശുദ്ധിയിൽ നിന്നും പദശുദ്ധി ചോദിക്കുന്ന പോലെ തന്നെയാണ് വാക്യശുദ്ധിയും. ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ട് അതിൽ ഏത് വാക്യമാണ് തെറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്, അതിൽ നിന്ന് ഏതാണ് ശരിയായിട്ടുള്ളതെന്നൊക്കെ തിരഞ്ഞെടുക്കാൻ ചോദിക്കാറുണ്ട്. ഇവിടെ എന്താണ്? ജയിൽ മോചനത്തിന് ശേഷം 10 വർഷങ്ങളോളം. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എപ്പോഴും എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത് ഏതാണല്ലേ? 10 10 എന്ന് കാണാം. നമുക്ക് 10 വർഷങ്ങളോളം എന്നാണോ അല്ലെങ്കിൽ 10 വർഷം എന്നാണോ, അതാണ് എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ. എപ്പോഴും ശ്രദ്ധിക്കുക, ഏതെങ്കിലും നമ്പേഴ്സ് തന്നിട്ട് അതിന്റെ കൂടെ ഒരു പ്ലൂറൽ ഫോമിൽ കൊടുക്കാറില്ല. ഇപ്പൊ 10 വർഷം അല്ലെങ്കിൽ 10 രൂപകൾ എന്ന് നമ്മൾ പറയൂല അല്ലെ. 10 രൂപകൾ എന്ന് എന്ത് പറയില്ല, നമ്മൾ പറയൂല. 10 രൂപ എന്നേ പറയുള്ളൂ.
അതേപോലെ തന്നെയാണ് 10 വർഷങ്ങൾ എന്ന് പറയൂല, 10 വർഷം എന്നേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിന് എന്താണ്? തെറ്റാണ് അല്ലേ? അടുത്ത നോക്കാം, ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം 10 വർഷങ്ങളോളം അല്ലേ, അവിടെ എന്താണ്? തെറ്റായിട്ടുള്ളതാണ്. അതുപോലെ അടുത്ത നോക്കാം, ജയിൽ മോചനത്തിന് ശേഷം ഏകദേശം 10 വർഷം അല്ലേ, അതെന്താണ്? കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? സി ആണ്. ലാസ്റ്റത്തെ അതുപോലെ തന്നെ വർഷങ്ങളോളം എന്ന് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എന്താണ്? തെറ്റായിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യനിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാറുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എപ്പോഴും തെറ്റിപ്പോകുന്നതാണ് അല്ലേ, ഹാർദവും ഹാർദവും. അതായത് ഇപ്പൊ നമ്മൾ പറയാറുണ്ട് എക്സാമ്പിൾ ആയിട്ട് അദ്ദേഹത്തെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്തു എന്നാണ് പറയാ. ഈ ഹാർദവമായിട്ട് എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ളൊരു പ്രയോഗമാണ്. ഹാർദവം എന്നൊരു വാക്കില്ല, എന്തേ ഉള്ളൂ? ഹാർദമേ ഉള്ളൂ. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ഹാർദവം എന്നൊക്കെ പറയും അല്ലേ, പക്ഷെ എന്താണ് ശരിക്കും പറയേണ്ടത് അല്ലെ? നമ്മൾ അദ്ദേഹത്തെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്തു എന്നേ പറയുള്ളൂ. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള പ്രയോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത് നോക്കാം, മറ്റു ഗത്യന്തരമില്ലാതെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്താ പറഞ്ഞിട്ടുള്ളത്? മറ്റു ഗത്യന്തരമില്ലാതെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. അതുപോലെ ഗത്യന്തരമില്ലാതെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? ഏതാണ്? ലാസ്റ്റ് വൺ ആണ് അല്ലേ? കാരണം എന്താ? ഗത്യന്തരമില്ലാതെ എന്ന് പറയുമ്പോ തന്നെ എന്താണ് അല്ലേ, വേറൊരു വഴി ഇല്ലാതെ എന്നൊരു അർത്ഥമാണ്. അവിടെ പിന്നെ എന്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വീണ്ടും മറ്റു എന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലെ? ഗത്യന്തരമില്ലാതെ എന്നൊരു വാക്കിൽ തന്നെ എന്ത് ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെ? നമ്മൾ ഗത്യന്തരമില്ലാതെ എന്ന് പറയുമ്പോ എന്താ, വേറെ വഴിയൊന്നും ഇല്ലാതെ എന്ന് ഒരു അർത്ഥമല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ മുന്നേ വീണ്ടും മറ്റു എന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന പോലെയായി. അപ്പൊ ഇത് ശരിക്കും ഇവിടെ വേണ്ട, ഗത്യന്തരമില്ലാതെ എന്നൊരു വാക്ക് മാത്രം മതി. അപ്പൊ ഗത്യന്തരമില്ലാതെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നതാണ് കറക്റ്റ് ആയിട്ട് പറയാം. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക അല്ലെ? സ്ത്രീലിംഗം പുല്ലിംഗം ഇവിടുന്നും ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. രക്ഷകൻ രക്ഷിക അല്ലെ, അത് കറക്റ്റ് ആണ്. രക്ഷകൻ രക്ഷിക എന്ന് പറയും. സ്വാമി, സ്വാമിക്ക് എന്താണ്? സ്വാമിനിയാണ് അല്ലെ? സ്വാമി സ്വാമിനിയാണ്. ഇത് തെറ്റാണ്, സ്വാമിജി അല്ല, സ്വാമിയുടെ സ്ത്രീലിംഗം എന്താണ്? സ്വാമിനിയാണ്. കാന്തനാണെങ്കിലോ കാന്ത, അത് കറക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് 1ഉം 3ഉം ആണ്, ഓപ്ഷൻ ബി ആണ്. ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചേക്കണം. നമ്പൂതിരി അല്ലെ, നമ്പൂതിരിയുടെ സ്ത്രീലിംഗ രൂപം ഏതാണ്? നമ്പൂതിരി അന്തർജനം എന്നാണ് പറയാ അല്ലെ, നമ്പൂതിരി അന്തർജനമാണ്. നമ്പ്യാരാണെങ്കിലോ നമ്പ്യാർ നങ്ങ്യാർ എന്നാണ് പറയാ അല്ലെ, നമ്പ്യാർ നങ്ങ്യാർ എന്നാണ് പറയാ. മാടമ്പി ആണെങ്കിലോ കെട്ടിലമ്മ അല്ലെ, മാടമ്പിയുടെ സ്ത്രീലിംഗ രൂപം എന്താണ്? അത് കെട്ടിലെ, പുല്ലിംഗമാണെങ്കിൽ മാടമ്പി എന്ന് പറയാം, അതിന്റെ സ്ത്രീലിംഗം പറയുകയാണെങ്കിൽ എന്താണ്? കെട്ടിലമ്മയാണ്. അതുപോലെ തന്നെ ജനയിതാവ് അല്ലെ, ജനയിതാവിന്റെ സ്ത്രീലിംഗം അല്ലെ, നമ്മുടെ അമ്മേനെയാണ് ജനയിത്രി പറഞ്ഞത്, അച്ഛൻ എന്താണ്? ജനയിതാവാണ്. അപ്പൊ ജനയിതാവ് അതിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? ജനയിത്രിയാണ്.
തപസ്വി, തപസ്വിയൊക്കെ ചോദിക്കുന്നതാണ്. തപസ്വിയുടെ സ്ത്രീലിംഗം ഏതാണ്? തപസ്വിനിയാണ്. അതുപോലെ തന്നെ ഗുരു അല്ലെ, ഗുരുവിന്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഗുരുവിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? ഗുരുവിയാണ് അല്ലെ. നമ്മൾ സ്ത്രീകളെ ഗുരു എന്ന് പറയില്ലേ, ഗുരുവി എന്നാണ് പറയാ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കവി അല്ലെ, ഒരുപാട് തവണ ചോദിച്ചതാണ്. കവിയുടെ സ്ത്രീലിംഗ രൂപം ഏതാണ്? കവയിത്രിയാണ്. ഇവിടെ തെറ്റാറുള്ളത് കവിയിത്രി എന്ന് കൊടുക്കാറുണ്ട് അല്ലെ, അതെന്താണ്? തെറ്റായിട്ടുള്ള പ്രയോഗമാണ്. കവയിത്രി അല്ലെ, ഇവിടെ ഇത് കൊടുക്കാൻ പാടില്ല, വള്ളി കൊടുക്കാൻ പാടില്ല. കവയിത്രി അതാണ് കറക്റ്റ് ആയിട്ടുള്ള ഫോം. അപ്പൊ നമ്പൂതിരി അന്തർജനം, നമ്പ്യാരാണെങ്കിൽ എന്താണ്? നങ്ങിയാര്, മാടമ്പി കെട്ടിലമ്മ, ജനയിതാവ് ജനയിത്രി, തപസ്വി ആണെങ്കിൽ തപസ്വിനി, ഗുരു ആണെങ്കിൽ എന്താണ്? ഗുരുവിയാണ്, കവി ആണെങ്കിലോ കവയിത്രി. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇങ്ങനെ ഓരോ കണക്റ്റഡ് ഫാക്ട് വെച്ചിട്ട് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യാം, പഠിച്ചെടുക്കാം. അപ്പൊ അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.